ഇടുക്കിയിൽ വൻ വനം കൊള്ള. ശാന്തൻപാറ പേത്തൊട്ടിയിൽ സിഎച്ച്ആർ മേഖലയിൽ നിന്ന് വിവിധ ഇനങ്ങളിൽപ്പെട്ട 150-ലധികം മരങ്ങൾ മുറിച്ചു കടത്തി. ഉരുൾപൊട്ടലിനെ തുടർന്ന് നാശനഷ്ടമുണ്ടായ മേഖലയ്ക്ക് സമീപത്തു നിന്നാണ് മരങ്ങൾ മുറിച്ചത്. ഏലം പുനർകൃഷിയുടെ മറവിലാണ് മരം കൊള്ള നടന്നിരിക്കുന്നത്. സിഎച്ച്ആർ ഭൂമിയിലെ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് അനുമതിയില്ല. കാർഷിക ആവശ്യങ്ങൾക്കായി ചില്ലകൾ വെട്ടി ഒതുക്കാറുണ്ടെങ്കിലും ഇതിന്റെ മറവിൽ മരങ്ങൾ മുറിച്ചു കടത്തുകയായിരുന്നു. ശാന്തൻപാറ വില്ലേജിൽ മതികെട്ടാൻചോല ദേശീയ ഉദ്യാനത്തോട് ചേർന്ന് കിടക്കുന്ന 1.5 ഏക്കർ ഭൂമിയിൽ നിന്നും ഒരാഴ്ച മുൻപാണ് മരങ്ങൾ മുറിച്ചു കടത്തിയത്. എം ബൊമ്മയ്യൻ എന്നയാളുടെ പേരിലുള്ള ഭൂമിയാണിതെന്ന് പൊതുപ്രവർത്തകനായ കെ.എസ്. അരുൺ പറയുന്നു.
വൻ രീതിയിലുള്ള വനം കൊള്ള നടന്നിട്ടും അതിനെക്കുറിച്ചൊന്നും അറിയാതെ ആളുകളെല്ലാം തിരിച്ചറിഞ്ഞു, പൊതുസമൂഹം ഇതിന്റെ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു എന്ന് അറിഞ്ഞപ്പോൾ, അത് വലിയ വിഷയമാകുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ പെട്ടെന്ന് വന്ന് ഫോറസ്റ്റുകാർ കേസെടുക്കുക. ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ വ്യാപകമായ രീതിയിൽ ഒരു ഭാഗത്ത് വനം കൊള്ള നടക്കുന്നു, ഒരു ഭാഗത്ത് സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ച് അവന്റെ ഒരു വീട് നിർമ്മാണത്തിനോ അല്ലെങ്കിൽ വീടിന് ഭീഷണിയായി നിൽക്കുന്ന ഒരു മരത്തിന്റെ ഒരു ചില്ല പോലും മുറിച്ചു മാറ്റുവാൻ സാധിക്കാത്ത രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് ഇതുപോലെയുള്ള വനം കൊള്ളകൾ വലിയ വലിയ വൻകിട ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അപ്പോൾ കർശനമായ രീതിയിലുള്ള നടപടികൾ ഇവരുടെ മേൽ ഉണ്ടാകണം എന്നാണ് പറയുവാനുള്ളത്.
ആഞ്ഞിലി, മരുത്, ഞാവൽ, പ്ലാവ് തുടങ്ങിയ നിരവധി മരങ്ങളാണ് മുറിച്ചു കടത്തിയത്. സംഭവം വിവാദമായതോടെ വനം വകുപ്പ് കേസെടുത്തു.